പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിലെ നല്ലൊരു ഗ്രാമം, മീനങ്ങാടിയിൽ നിന്നും മാനന്തവാടിക്ക് പോകുന്ന വഴിക്ക് മീനങ്ങാടി കേണിച്ചിറക്കിടയ്ക്ക് നല്ലൊരു ഗ്രാമം, നല്ലൊരു നാട്ടിൻപുറത്തുകാരും നല്ല കൃഷിക്കാരായ ഗ്രാമീണരും അങ്ങനെയുള്ളൊരു നല്ലൊരു ഗ്രാമം. പുറത്ത് നമ്മുടെ സിറ്റികളിൽ ഇപ്പോൾ കോഴിക്കോടായാലും ബാംഗ്ലൂരായാലും ഇപ്പോൾ എവിടെയായാലും കൊച്ചിയായാലും ഒക്കെ ആയാലും അവിടെയൊക്കെയുള്ളവർക്ക് അവരുടെ ആ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുത്ത് വയനാട്ടിലൊരു നല്ല പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, വന്യമൃഗശല്യമൊന്നും ഇല്ലാത്ത, നല്ല സേഫ്റ്റിയുള്ള നല്ലൊരു നാട്ടിൻപുറത്ത് ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീട് അതാണ് ഈ കാണുന്നത്. നമ്മളൊരു ഇരുപത് സെൻറ്റ് സ്ഥലത്തുള്ളൊരു വീടാണ്. ആ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പുതിയ വീടാണ്. അപ്പം എല്ലാം കൊണ്ടും ഓക്കെ, എല്ലാവിധ സൗകര്യങ്ങളും, മുറ്റത്തന്നെ കിണറുണ്ട്, വഴിയുണ്ട്, ടൗണൊക്കെ ആയിട്ട് ബന്ധപ്പെടാനൊക്കെ സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെ ആയൊരു സ്ഥലം, നല്ലൊരു നാട്ടിൻപുറത്തൊരു ഗ്രാമം. വേറെ മറ്റ് വന്യജീവി ശല്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത, ഫോറസ്റ്റൊന്നും അടുത്തില്ലാത്ത നല്ലൊരു ഗ്രാമം. നല്ലൊരു നമ്മളൊരു എന്താ പറയുക റിസോർട്ട് അങ്ങനത്തെ ഒരു താഴെ വയലാണ്, നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു നല്ലൊരു വയനാടൻ ഗ്രാമം. വയനാട്ടിലത്തെ കാലാവസ്ഥ, വയനാട്ടിലത്തെ പ്രധാനപ്പെട്ട ഇപ്പം എല്ലാവരും ഇവിടെ വന്ന് സ്ഥലം എടുക്കാനുള്ള കാരണം വയനാട്ടിലത്തെ കാലാവസ്ഥയാണെന്ന് നമ്മൾ സ്ഥിരം പറയാറുള്ള പോലെ ആ ഒരു സംഭവം തന്നെ. നല്ലൊരു നിരന്നൊരു തളിക പോലുള്ള സ്ഥലത്ത് ഒരു ഇരുപത് സെൻറ്റും ഒരു വീടും. ഈ കാണുന്ന നല്ല സുന്ദരം വീട്, നല്ല ഒരു വൃത്തിയുള്ളൊരു സ്പേസിലാണ്. അപ്പം ഇതിന് ഈ വീടിന് ആവശ്യപ്പെടുന്ന റേറ്റ് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. എല്ലാം കൊണ്ട് നമ്മൾ പറഞ്ഞ പോലെ ടൗണിലേക്കൊക്കെ അടുത്താണ്, നടന്നു പോകുന്ന ദൂരത്ത് ടൗണുണ്ട്, എല്ലാ സാധനങ്ങളും കിട്ടുന്ന ടൗണുണ്ട്, കടകളൊക്കെ അടുത്തുണ്ട്. മറ്റ് ഹോസ്പിറ്റൽ അങ്ങനത്തെ കാര്യത്തിനൊക്കെ പോകാൻ അധികം ദൂരമൊന്നുമില്ല, ഒരു നാലഞ്ച് കിലോമീറ്ററിനുള്ളിൽ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെ ആയ നല്ല നല്ല വൃത്തിയിൽ പണിയെടുപ്പിച്ചൊരു വീട്, നല്ല സ്റ്റാൻഡേർഡ് ഒരു വീട്. അപ്പോൾ അതാണ് നമ്മളിന്ന് വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന വീട്, ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഫുൾ പുറത്തുള്ള കാഴ്ചകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ആവശ്യത്തിനുള്ള നല്ല മിറ്റുണ്ട്, മിറ്റത്തൊരു കിണറുണ്ട്. അങ്ങനെയുള്ള ഒരു പുത്തൻ വീടായതുകൊണ്ട് ബാക്കി നമുക്ക് പുറത്ത് കുറച്ച് ചെടികളും കാര്യങ്ങളും അങ്ങനെയൊക്കെ വെച്ച് പിടിപ്പിക്കാനും അങ്ങനത്തെ കുറച്ച് ഗാർഡൻ വർക്ക്, മുറ്റത്തിൻ്റെ വർക്ക്, അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. ഇതാ നല്ലൊരു കിണർ, സൂപ്പർ കിണർ, നമ്മളുണ്ടല്ലോ വലിയൊരു കിണറാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, ഇഷ്ടം പോലെ വെള്ളം. അതേപോലെ വീടായാലും നല്ല നല്ല മെറ്റീരിയൽസ്, നല്ല മരങ്ങളൊക്കെ, നല്ല ആഞ്ഞിലി, കുന്നി അങ്ങനത്തെ മരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കണ്ടില്ലേ ഒരു ഹോം സ്റ്റേ മൂഡ്, ഒരു അങ്ങനത്തെയൊക്കെ ഒരു മൂഡ് ആഗ്രഹിക്കുന്നവർക്ക് നല്ല സൈലൻറ്റ്, നല്ല സിറ്റിയിൽ നിന്ന് അത്രയും തിരക്ക്, ഈ ഒരു യാന്ത്രിക ലോകത്ത് നിന്ന് വന്നിട്ട് നല്ലൊരു തിരക്ക്, ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡായിട്ട് നല്ല ഈസി ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു കറക്റ്റ് സ്പേസ്. അങ്ങനെ വയനാട്ടിലൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീട്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. നല്ലൊരു വീട്, നല്ല ഭംഗിയുള്ളൊരു വീട്. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്, വേറൊരു നമ്പറും കൂടി ഉണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിലൊരു വോയിസ് മെസ്സേജ് ഇടുക, തിരക്ക് കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനലുകൾ രണ്ട് യൂട്യൂബ് ചാനലുണ്ട് റിയൽ എസ്റ്റേറ്റിൻ്റെ. ദേവരാജ് അമ്പലവയൽ എന്നാണ് ആദ്യം തുടങ്ങിയ ചാനൽ. അതിൽ ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ വീഡിയോ ഉണ്ട്. അപ്പം അത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലാണ്. ദയവായി കാ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പ്രൊമോട്ട് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. ചുറ്റുവട്ടത്തൊക്കെ നല്ല വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറഞ്ഞ വർക്കുകളൊക്കെ വേണം പുറത്തൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഇതാണ് ഈ വീടിനെ കുറിച്ചുള്ള സംഭവങ്ങൾ. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഇതിനെ പറ്റിയുള്ള സംശയങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ യൂട്യൂബ് ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, വയനാടിനെ സംബന്ധിച്ച് നല്ലൊരു ഏരിയ, വയനാട്ടിലത്തെ യാതൊരുവിധ പരിസ്ഥിതി പ്രശ്നങ്ങളോ ഒന്നും ബാധിക്കാത്ത, വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ മറ്റേ മണ്ണിടിച്ചിലോ അങ്ങനെ ഒന്നും ബാധിക്കാത്ത അങ്ങനത്തെ നല്ലൊരു ഏരിയ, നല്ലൊരു കാമാൻ ക്വയറ്റ് ഏരിയ എന്ന് പറയുന്ന രീതിയിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് പണി കഴിപ്പിച്ചുള്ളൊരു വീടാണ്. താഴോട്ട് വയലുണ്ട്, നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, നല്ലവരായ നാട്ടുമ്പുറത്തുകാരാണ്, മറ്റ് ജീവിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നേരത്തെ പറഞ്ഞ പോലെ വയനാട്ടിൽ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇനിയിപ്പം വയനാട്ടിലത്തെ ഏത് ഏരിയക്കായിരിക്കും പറ്റിയ, വയനാടിൻ്റെ പ്രധാനപ്പെട്ട സെൻട്രൽ ഭാഗമായ മീനങ്ങാടിയിൽ നിന്ന് വളരെ അടുത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒന്നെങ്കിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.